കൊയ്ത്തുത്സവം വിഷരഹിത പച്ചക്കറി എന്ന സി പി ഐ എം ഉയർത്തിയ മുദ്രാവാക്യത്തിന്റെ ഭാഗമായി manjaloor പഞ്ചായത്തിനകത്ത് തരിശായി കിടക്കുന്ന നെൽപ്പാടങ്ങൾ ഏറ്റെടുത്ത് കൃഷി ചെയ്യുക എന്നതിന്റെ ഭാഗമായി ഓരോ ബ്രാഞ്ചും ഒരേക്കർ കുറയാത്ത നെൽകൃഷി ചെയ്യണമെന്ന തീരുമാനം നടപ്പാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഒന്നര ഏക്കർ ഏനായിക്കര പാടശേഖരം കർഷക തൊഴിലാളികളും കർഷക സംഘവും കൃഷി ചെയ്ത നെൽപ്പാടത്തെ കൊയ്ത്തുത്സവം കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എം ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു.
എമ്പാടും നെൽകൃഷി വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി KERALA കർഷക സംഘവും കർഷക തൊഴിലാളി യൂണിയനും തരിശു കിടക്കുന്ന സ്ഥലങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത് നെൽകൃഷി ചെയ്യുക എന്ന പദ്ധതി നടപ്പാക്കി വരികയാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് നെൽകൃഷിയുടെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ നെൽകൃഷിയുടെ വ്യാപനം നടക്കുന്നു എന്നത് നമുക്ക് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അരിയും അതുപോലെ തന്നെ നെല്ലും ഒന്നുമില്ലാതെ നമുക്ക് KERALA ത്തിൽ ജീവിക്കാൻ കഴിയില്ല. മറ്റ് സംസ്ഥാനക്കാരെ പോലെയല്ല, നമുക്ക് അരിയാഹാരം എന്നത് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണത്. അതുകൊണ്ട് നെൽകൃഷി നമുക്ക് വ്യാപിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പോൾ തരിശു കിടക്കുന്ന സ്ഥലങ്ങൾ പലതും ഏറ്റെടുത്ത് കൃഷി ചെയ്യുക എന്നുള്ളത് വ്യാപകമായ ഒരു പരിപാടിയാക്കി നമുക്ക് മാറ്റാൻ കഴിയും. അത് വേണമെന്നുണ്ടെങ്കിൽ ഈ ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ച് ധാരണയുണ്ടാക്കി ഇതിൻ്റെ ഉടമകൾക്ക് ചെറിയ റോയൽറ്റി കൊടുത്തിട്ടായാലും വേണ്ടില്ല, അത് ഏറ്റെടുത്ത് നെൽകൃഷി ചെയ്യാനായിട്ട് കർഷക സംഘവും കർഷക തൊഴിലാളി യൂണിയനും കൂടുതൽ മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. നമുക്കിപ്പോൾ ആവശ്യമുള്ള അരിയുടെ ഏതാണ്ട് മുപ്പത് ശതമാനം മാത്രമേ KERALA ത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ.
C P I M Muvattupuzha area committee അംഗം സജി George, Manjalloor L C secretary M K Madhu, കർഷക തൊഴിലാളി village secretary P R Saneesh, കർഷക സംഘം village president Jolly Mathew, village committee അംഗം എൻ ബി മനോജ്, കർഷക തൊഴിലാളി village president V K Navas, C I T U panchayat secretary P S, കർഷക തൊഴിലാളി village president V A Navas, C I T U panchayat secretary M T Sajeevan, പതിമൂന്നാം വാർഡ് മെമ്പർ പി എസ് സുധാകരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. News desk news desk news desk Manjalloor, news desk Vazhakulam.